ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു പുളി ഇഞ്ചി ഉണ്ടാക്കാം. അതിന് ഇഞ്ചി തൊലിയെല്ലാം ചെത്തി കഴുകി വെച്ചിട്ടുണ്ട്. ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. പുളി പിഴിഞ്ഞു വെക്കണം. ആദ്യം ഇഞ്ചി ഒന്ന് കട്ട് ചെയ്ത് കൊണ്ടുവരാം. ഇഞ്ചി അരിഞ്ഞെടുത്തു. ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇഞ്ചിക്കറി വെളിച്ചെണ്ണ ചെയ്യുന്നതാണ് നല്ലത്. കാൽ കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ടോ, കറിവേപ്പില ഇട്ട് കൊടുക്കാം. എല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വന്നോട്ടെ. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇത് അര കിലോ ഇഞ്ചിയുണ്ട്. ഈർപ്പമെല്ലാം പോയി നന്നായിട്ടൊന്ന് വാടി വരണം. ഒരു കാൽ കപ്പ് പുളിയാണ് എടുത്തത്. അത് കട്ടിക്ക് പിഴിഞ്ഞു വെച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ശർക്കര ഇട്ട് കൊടുക്കാം.
ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടു. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. ഒരു സ്പൂൺ കായപ്പൊടി ഇട്ടു. ഇതൊന്ന് കുറുകി വരണം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നോക്കിയിട്ടിടാം. ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഒരു ടീസ്പൂണാണ്. നന്നായിട്ടൊന്ന് കുറുകി വരണം. വെള്ളമെല്ലാം വറ്റി നന്നായിട്ട് കുറുകി വന്നാൽ മതി. പുളിയിഞ്ചി റെഡിയായി. തണുത്തിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഒരു മാസത്തോളം കേടുകൂടാതിരിക്കും. തീ ഓഫ് ചെയ്യാം.